ഫുൾ ലോണിൽ ഇറങ്ങുന്ന കിടിലൻ അഞ്ച് ഐ ട്വന്റികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും വെറൈറ്റി കളറിൽ തന്നെ വെറൈറ്റി സെഗ്മെന്റിൽ തന്നെ ഒരുപാട് വണ്ടികൾ, അതായത് ആസ്ത, സ്പോർട്സ്, മാഗ്ന ഒരുപാട് വണ്ടികൾ നമ്മൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡലില് ഇരുപത് സിംഗിൾ ഓണറിൽ മാഗ്ന ഓപ്ഷനിൽ വണ്ടിയാണ്. നിലവിൽ റീപ്ലേസ്, ആക്സിഡന്റ് വർക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. നാല് പുതിയ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വന്ന സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടുപോകാം. അതേപോലെ തന്നെ നല്ല ഗോൾഡൻ കളറിൽ വെറൈറ്റി കളറിൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ആസ്ത ഓപ്ഷനിൽ വാഹനം. നിലവിൽ അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളുള്ള റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത പുഷ് ബട്ടണോടോ അടക്കം കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി വെറും നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ നല്ല കിടിലൻ ഒരു ബ്ലൂ കളറിൽ തന്നെ I twenty രണ്ടായിരത്തി പതിനഞ്ച് മോഡലിലെ സിംഗിൾ ഓണറിൽ അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. നിലവിലെ റീപ്ലേസ് വർക്കുകളോ ആക്സിഡന്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള നല്ല പുത്തൻ ടയറോട് കയറി വരുന്ന നല്ല നീറ്റ് വണ്ടി വെറും നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ലോണിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ നല്ല വൈറ്റ് കളറിൽ ഒരുപാട് പേരൊക്കെ എൻക്വയറി ചെയ്ത ഒരു വണ്ടിയാണ് വൈറ്റ് I twenty ഉണ്ടോ എന്നുള്ളത്. അവർക്കായിട്ട് ഇതാ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സോറി പതിനാല് മോഡല് മാഗ്ന ഓപ്ഷനിൽ വണ്ടി കേട്ടോ. വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ റീപ്ലേസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് തരാം. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. അതേപോലെ നല്ല വെറൈറ്റി ഒരു I twenty കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ വാഹനമാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. അതേപോലെ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നിലവിൽ ആസ്റ്റ വാഹനമായതുകൊണ്ട് തന്നെ push button starting, auto A C climate control, reverse camera കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി അലോയ് വീലോടക്കം കയറി വന്ന നല്ല എക്സ്ട്രാ ക്രോം വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടി വെറും നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഈ വാഹനം ഇന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ ഫുൾ ഫിനാൻസിൽ വാഹനം നോക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്ത് കിട്ടും.